ഞാൻ എൻ്റെ ശരീരത്തോടും നിങ്ങളെല്ലാവരോടും വസിയ്യത്ത് ചെയ്യുന്നു, ഓർമ്മപ്പെടുത്തുന്നു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, മനുഷ്യജീവിതം അള്ളാഹുവിനാൽ നൽകപ്പെട്ട അപാരമായ അവൻ്റെ അനുഗ്രഹമാണ്, നിഅമത്താണ്. ഈ ജീവിതം നമ്മളുടെ ആരുടെയും ഇഷ്ടപ്രകാരം സ്വാതന്ത്ര്യത്തോടുകൂടി ലഭിച്ചതല്ല. ഇത് അള്ളാഹുവിൻ്റെ ഇഷ്ടപ്രകാരം അവൻ നമുക്ക് സമ്മാനിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഈ ജീവിതത്തെ അള്ളാഹു നമുക്ക് ഒരു പരീക്ഷണമായ നിലയിൽ വിധിച്ചിരിക്കുകയാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നമ്മളാരും അങ്ങനെ സ്വന്തമായി ജനിക്കുകയല്ല, ജീവിക്കുകയല്ല. അള്ളാഹുവാണ് നമ്മുടെ ജീവനെയും ജീവിതത്തെയും സൃഷ്ടിക്കുന്നത്, സൃഷ്ടിച്ചത്. അവൻ തന്നെയാണ് നമ്മുടെ ജീവിതത്തിന് ഒരു അന്ത്യം നിശ്ചയിക്കുകയും മരണം നമുക്ക് വേണ്ടി നിശ്ചയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത് വ്യക്തമായ ഒരു പരീക്ഷണമാണ്. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നമ്മുടെ ഈ ജീവിതത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അവസരങ്ങളെ ഉപയോഗപ്പെടുത്തി, സമയങ്ങളെ ഉപയോഗപ്പെടുത്തി, എത്രമേൽ അമലുകളിലായി, സൽക്കർമ്മങ്ങളിലായി നമ്മൾ നമ്മുടെ ജീവിതത്തെയും ജീവിതാനുഭവങ്ങളെയും ജീവിതാനുഗ്രഹങ്ങളെയും വിനിയോഗിക്കുന്നു എന്ന് പരിശോധിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കിതൊക്കെ നൽകിയത്. ആ നിലയിൽ ആലോ ആലോചിക്കുമ്പോൾ മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന അസുലഭമായ, അമൂല്യമായ, വളരെ പ്രധാനപ്പെട്ട ഒരവസരമാണ് പരിശുദ്ധ റമദാൻ എന്നത്. രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ, മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ചില്ലറ മണിക്കൂറുകൾക്കുള്ളിൽ അള്ളാഹുവിൻ്റെ ഈ അനുഗ്രഹം, ഔദാര്യം നമുക്ക് വേണ്ടിയിട്ട് നൽകപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരിക്കൽ കൂടി പരിശുദ്ധ റമദാനിനെ കണ്ടുമുട്ടാൻ കഴിയുക എന്നത് മഹാഭാഗ്യമാണ്. സാധാരണ നമ്മൾ ഇത്തരം സാഹചര്യത്തിൽ പ്രസംഗങ്ങളിലൊക്കെ പറഞ്ഞു കേൾക്കാറുള്ളത് പോലെ കഴിഞ്ഞ റമദാനിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പല ആളുകളും ഇന്ന് നമുക്കൊപ്പമില്ല. റമദാനിനെ പ്രതീക്ഷിച്ചുകൊണ്ട് അലം അമലുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അവശേഷിക്കുന്ന ചില്ലറ മണിക്കൂറുകൾ തള്ളി നീക്കി ആ പവിത്രമായ നാളുകളെ കണ്ടുമുട്ടാൻ നമുക്കും കഴിയുമോ എന്നാർക്കും ഉറപ്പുമില്ല.
തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഇങ്ങനെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്, വിലമതിക്കാൻ കഴിയാത്ത അവസരമാണ് എന്ന് നമ്മളൊക്കെ തിരിച്ചറിയണം. റമദാൻ മാസം എന്ന് പറയുന്നത് സാധാരണ പോലെ ഒരു മാസമാണ്. മാസം എന്ന നിലയിൽ ആ മാസത്തെ പന്ത്രണ്ട് മാസങ്ങളിൽ ഒന്നായി നമുക്ക് എണ്ണാൻ കഴിയും. പക്ഷെ ഈ മാസം അതിൻ്റെ ബന്ധത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട മാസമായി അവൻ്റെ അടിയാറുകൾക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ടു എന്ന് നമ്മളെ പഠിപ്പിച്ചു. ഓരോ കാര്യങ്ങൾക്കും മഹത്വമുണ്ടാകുന്നത് എപ്പോഴാണ്? ആ കാര്യങ്ങളുമായുള്ള ബന്ധത്തെ പരിഗണിക്കുമ്പോഴാണ്. സാധാരണഗതിയിൽ നമ്മൾ അള്ളാഹുവിൻ്റെ ഭവനമായ കഅബാലയത്തെ സംബന്ധിച്ചിട്ട് ബൈത്തുല്ലാഹിൽ ഹറാം എന്ന് പറയാറുണ്ട്. ബൈത്തുല്ലാഹിൽ ഹറാം എന്ന് പറയാറുണ്ട്. പവിത്രമായ പടച്ചവൻ്റെ ഭവനം എന്നാണ് അതിൻ്റെ അർത്ഥം. പടച്ചവൻ്റെ ഭവനമാണ് എന്ന് പറഞ്ഞപ്പോഴാണ് കഅബാലയത്തിന് ഇത്രയേറെ പവിത്രതയുണ്ടായത്. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്ക ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ ഫീഹി ആയാതുൻ ബയ്യിനാതുൻ മഖാമു ഇബ്രാഹീം. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്ക മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ. ഏറ്റവും ആദ്യമായി ഭൂമിയിൽ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നതിനായി, ഇബാദത്തുകൾ എടുക്കുന്നതിനായി അവനൊരു ഭവനത്തെ നിശ്ചയിച്ച് നമുക്ക് നൽകുകയാണ്. അതോടുകൂടി ആ പവിത്രമായ ഭവനത്തെ നമ്മൾ ബൈത്തുല്ലാഹിൽ ഹറാം എന്ന് പറയും. ബാഹ്യമായ നോട്ടത്തിൽ അതൊരു ചെറിയ കെട്ടിടമാണ്. സാധാരണ കെട്ടിടത്തെ അപേക്ഷിച്ചിട്ട് നമ്മൾ പരിശോധിക്കാൻ ശ്രമിച്ചാൽ സിമന്റ് തേക്കാത്ത, പെയിന്റ് അടിക്കാത്ത, അലങ്കാര പ്രവർത്തനങ്ങളൊന്നും ചെയ്തിട്ടില്ലാത്ത, ഇന്ന് നമ്മുടെ നാടുകളിലെ പള്ളികൾ മാഷാ അല്ലാഹ് വളരെ നന്നായി മനോഹരമായി നമ്മൾ പരി പരി പരിഗണിച്ചു പോകുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ പള്ളികളുടെ എക്സ്റ്റീരിയറും ഇന്റീരിയറും ഒക്കെ പരിശോധിച്ചാൽ ആകർഷകമായ നിലയിലാണ് നമ്മളതൊക്കെ തരപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷെ ഏറ്റവും മഹത്തായ, ഏറ്റവും പവിത്രമായ, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന വലിയ പള്ളിയാണ് ബൈത്തുല്ലാഹിൽ ഹറാം എന്ന് പറയുന്നത്, പരിശുദ്ധ കഅബാലയം എന്ന് പറയുന്നത്. ആ കഅബാലയത്തിന്റെ ബാഹ്യമായ പരിശോധനയിൽ നമുക്ക് ബോധ്യപ്പെടുന്നത് അലങ്കാരങ്ങളൊന്നുമില്ല, മിനുക്കുപണികളൊന്നുമില്ല, പക്ഷേ അതിൻ്റെ നിസ്ബത്ത്, അതിൻ്റെ ബന്ധം അള്ളാഹുമായിട്ടാണ്. അത് അള്ളാഹുവിൻ്റെ ഭവനമെന്നാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭവനത്തെ ഒന്ന് കാണാൻ നമ്മളൊക്കെ ആശിക്കുന്നു. ആ ഭവനത്തിലെത്തുമ്പോൾ നമ്മുടെ മനസ്സ് എന്തെന്നില്ലാതെ വികാരഭരിതമാകും. അതിന് ചുറ്റും നമ്മൾ പ്രേമഭ്രാന്തോടുകൂടി ചുറ്റി നടക്കുന്നു. അതിന് ചുറ്റും നടക്കുന്നത് തവാഫ് എന്ന പേരിൽ ഒരു വലിയ ആരാധനയായി മാറുന്നു, ഇബാദത്തായി മാറുന്നു. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, സാധാരണ മാസങ്ങളെ അപേക്ഷിച്ചിട്ട് റമദാനിനെ നമ്മൾ പരിശോധിക്കുമ്പോൾ മറ്റു മാസങ്ങളെപ്പോലെ തന്നെയാണ്. അതിലും സൂര്യൻ ഉദിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു, രാവ് വരുന്നു, പകല് വരുന്നു.
നമ്മളൊക്കെ സാധാരണ ദിവസങ്ങളിൽ ജീവിക്കുന്നത് പോലെ ആ മാസത്തിലും ജീവിക്കും. പക്ഷെ ഈ മാസം അള്ളാഹുവുമായി ബന്ധമുള്ള മാസമാണ്. ഈ മാസത്തിന് അള്ളാഹുവുമായി ബന്ധമുള്ളത് കൊണ്ട് തന്നെ അവൻ്റെ അടിയാറുകൾക്ക് ഈ മാസത്തെ എന്തെന്നില്ലാത്ത നിലയിൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടത് ബാധ്യതയായി മാറി. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഈ മാസത്തെക്കുറിച്ചിട്ട് പടച്ചവൻ പരിചയപ്പെടുത്തിയപ്പോൾ ഷഹ്റു റമദാൻ, ഉലമാക്കൾ പണ്ഡിത വിഭാഗം സാധാരണ നമുക്ക് തഫ്സീർ പറഞ്ഞു തരുമ്പോൾ സാധാരണ ഒരു മാസം ഷഹ്റു റമദാൻ നക്കിറയായ നിലയിൽ പറഞ്ഞു തുടങ്ങുന്നു എന്നാണ് പറയുക. സാധാരണ പോലത്തെ ഒരു മാസമാണ് ഷഹ്റു റമദാൻ. പക്ഷേ ഉൻസില ഫീഹിൽ ഖുർആൻ, ഉൻസില ഫീഹിൽ ഖുർആൻ, ആ മാസത്തിൽ ഖുർആൻ ഇറക്കപ്പെട്ടു എന്ന് പറഞ്ഞതോടുകൂടി നക്കിറ മഅരിഫയായി മാറി എന്നാണ് സാധാരണ പറയാറുള്ളത് അറബി വ്യാകരണത്തിൽ. സാധാരണ പോലൊരു മാസമായിരുന്നു എന്നത് ശരിയാണ്. പക്ഷേ ആ മാസത്തിൽ പരിശുദ്ധ ഖുർആൻ അവതരിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിയാറുകളായ നമുക്കൊക്കെ നേർമാർഗം കാണിക്കുന്നതിന് വേണ്ടി അവങ്കൽ നിന്നും അവതരിപ്പിച്ച വിശുദ്ധ ഗ്രന്ഥം, മാർഗദർശനം. ആ ഗ്രന്ഥാവതരണത്തിന് അള്ളാഹു തആല തെരഞ്ഞെടുത്ത ഒരു മാസമായതോടുകൂടി റമളാൻ മഹത്തായ മാസമാണ്, മഹത്തായ മാസം. അതുകൊണ്ട് ഈ മാസത്തെ നമ്മൾ ആദരിക്കണം, ഈ മാസത്തെ നമ്മൾ ബഹുമാനിക്കണം, ഈ മാസത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഈ മാസം എന്തിനു വേണ്ടിയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്? മഹത്തായ ഒരു മാസത്തെ എങ്ങനെയാണ് നമ്മൾ വരവേൽക്കേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും തങ്ങളുടെ സഹാബത്തിന്റെയും പ്രവർത്തനങ്ങളെ ചരിത്രവരികളിലൂടെ നമ്മൾ വായിക്കുമ്പോൾ ഈ മാസത്തെ മഹത്തായ ഒരു അതിഥിയായി മനസ്സിലാക്കിക്കൊണ്ട് ഒന്നും രണ്ടും ദിവസങ്ങൾക്ക് മുമ്പല്ല, രണ്ടും മൂന്നും നാലും അഞ്ചും ആറും മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവർ റമദാനിന് വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുമായിരുന്നു എന്നാണ്. നമ്മുടെ വീട്ടിലൊരു അതിഥി വരുന്നുവെന്ന് സങ്കല്പിക്കുക. ആ അതിഥി എത്രത്തോളം വലിയ ആളാണ് എന്നതിനനുസൃതമായി നമ്മൾ ആ അതിഥിയെ സൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഒരുക്കങ്ങൾ നടത്തും. വലിയ വലിയ അതിഥി. ഇപ്പൊ ഞങ്ങൾ വിദേശ രാഷ്ട്രങ്ങളിലൊക്കെ യാത്ര ചെയ്ത കൂട്ടത്തിൽ മദീന മുനവറയിൽ പോയി. മദീന മുനവറയിൽ ഞങ്ങൾക്ക് കുറെ കാലമായി പരിചയമുള്ള ഒരു സഹോദരനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഫോണിൽ വിളിച്ചപ്പോൾ അദ്ദേഹം ഉദുറു പറഞ്ഞു. ഒരിക്കലും അങ്ങനെ പറയാത്ത ഒരാൾ. അദ്ദേഹം അദ്ദേഹം പാലസിൽ ജോലി ചെയ്യാണ്. ഒരിക്കലും അങ്ങനെ ഒഴിഞ്ഞു മാറാത്ത, കാണാൻ അത്യാഗ്രഹമുള്ള ആ മനുഷ്യന് തീരെ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. പിന്നീട് എങ്ങനെയൊക്കെയോ പാതിരാത്രിയിൽ അദ്ദേഹം അവിടെ നിന്ന് ഒഴിഞ്ഞു വന്ന് കണ്ട് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, രാജാവ് വരുന്നുണ്ട്, എപ്പോഴാ വരാന്നൊന്നും പറയാൻ കഴിയില്ല, ചിലപ്പോൾ രണ്ടു വർഷം കൂടുമ്പോഴാണ് അദ്ദേഹം വരിക. വരുന്നു എന്നൊരു വിവരം കിട്ടിയതിന്റെ പേരിൽ ഭയങ്കരമായ ഒരുക്കമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും ഒരു ഒഴിവുമില്ല. ഒരു രണ്ടോ ഒന്നോ രണ്ടോ വർഷത്തിൽ മാത്രം ഒരിക്കൽ വന്നു പോകുന്ന ഒരു വ്യക്തിയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പതിനായിരക്കണക്കിന് ആളുകൾ പണിയെടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത്ഭുത അതിശയോക്തിയൊന്നുമില്ല. ഈ പതിനായിരക്കണക്കിന് ആളുകൾ പണിയെടുക്കുന്നവർക്ക് ഇപ്പം കുറച്ച് മാസങ്ങളായി ഓവർ ടൈം കൊടുക്കുകയാണ്, ഒഴിവൊന്നുമില്ല. ഓവർ ടൈം എടുത്തിട്ട് പണിയെടുക്കുക അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ മിനിസ്റ്റർ വന്നിരുന്നു, അദ്ദേഹം വിലയിരുത്തിയതിനു ശേഷം കുറച്ച് റിമാർക്സുകളൊക്കെ രേഖപ്പെടുത്തി. അതുകൊണ്ട് ഞങ്ങളൊക്കെ ഇങ്ങനെ വിറച്ചുകൊണ്ട് പണിയെടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ സമയം ആലോചിച്ചു പോവുകയാണ്. ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ വരവേൽപ്പിന് വേണ്ടിയിട്ട് ഇത്രയേറെ പരിപ പരിലാനകളാണ്, പരിചരണങ്ങളാണ് നടത്തുന്നതെങ്കിൽ നമ്മൾ ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് മുസ്ലിം ലോകത്തെ അള്ളാഹുവിങ്കിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടി, അള്ളാഹുവുമായി ഒരഭേദ്യ ബന്ധമുണ്ടാക്കുന്നതിന് വേണ്ടി നമുക്കിടയിലേക്ക് വിരുന്ന് വരാൻ പോകുന്ന റമദാനിനെ വരവേൽക്കാൻ നമ്മൾ എത്രയേറെ കരുതിയിരിക്കണം. നമ്മൾ ഓവർ ടൈം എടുക്കണ്ടേ? ഉറക്കമൊഴിയണ്ടേ? നമ്മൾ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിൽ മുന്നേറ്റം നടത്തണ്ടേ? സാധാരണഗതിയിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ രാപ്പകലുകൾ ചെലവഴിക്കാറുള്ളത് എന്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ്? നമ്മൾ നേരം വെളുക്കുമ്പോൾ എഴുന്നേൽക്കും. എഴുന്നേറ്റാൽ നമ്മളുടെ ജോലി തിരക്കുകളെ കുറിച്ചിട്ടുള്ള ചിന്തയായിരിക്കും, ആഹാരപാനീയങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തയായിരിക്കും, അല്ലെങ്കിൽ ബാക്കിയുള്ള സംഗതികളെ സംബന്ധിച്ചിട്ടുള്ള ചിന്തയോടുകൂടി അതിനനുസൃതമായി നമ്മുടെ സമയങ്ങളൊക്കെ കൃത്യപ്പെടുത്തിക്കൊണ്ട് ക്രമീകരിച്ചുകൊണ്ടാണ് നമ്മളൊരു രാവിലെ എഴുന്നേൽക്കുക. രാത്രി വരെയും അതിൻ്റെ പിന്നിൽ നെട്ടോട്ടമോടും. രാത്രിയായാൽ കിടന്നുറങ്ങുമ്പോൾ നമുക്ക് നാളെ നമ്മളുടെ ഇത്തരം ആവശ്യങ്ങളെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണമെന്ന തത്രപ്പാടും വെപ്രാളവുമായിരിക്കും മനസ്സിലുണ്ടാവുക. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമദാനോടുകൂടി നമ്മുടെ ജീവിതത്തിന്റെ ആ റൊട്ടീനിൽ ഒരു വ്യക്തമായ മാറ്റമുണ്ടാകണം. ഇതുവരെ നമ്മൾ ആഹരിക്കുക, വിശ്രമിക്കുക, ജോലി ചെയ്യുക, പണിക്ക് പോവുക, പണമുണ്ടാക്കുക എന്നതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് രാവിലെ എഴുന്നേറ്റതെങ്കിൽ, മറിച്ച് പരിശുദ്ധ റമദാനാകുന്നതോടുകൂടി നമ്മുടെ ജീവിതത്തിന്റെ നിലവാരം മാറണം. നമ്മൾ രാത്രി ആയാലും ഉറക്കം വരാതെ പടച്ചവന്റെ മുമ്പിൽ നിന്ന് നമസ്കരിക്കുന്നതിൽ നമുക്ക് ആവേശമുണ്ടാകണം, ആഗ്രഹമുണ്ടാകണം. പ്രഭാതത്തിൽ നമ്മൾ എഴുന്നേൽക്കുന്നത് തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടിയാകണം, നമ്മൾ അത്താഴം കഴിക്കാൻ വേണ്ടിയാകണം. തഹജ്ജുദ് നിസ്കരിക്കുക, അത്താഴം കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ബാഹ്യമായ ഭാഷയിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്തേക്ക് ആത്മീയ ഭാഷയിൽ അതിനൊക്കെ അള്ളാഹുവുമായി ഒരു അഭേദ്യ ബന്ധമുണ്ട്. നമ്മൾ പാതിരാത്രിയിൽ എഴുന്നേൽക്കുന്നത് തന്നെ അത്താഴം കഴിക്കാനും തഹജ്ജുദ് നിസ്കരിക്കാനും ഇസ്തിഗ്ഫാർ പറയാനും ദുആ ഇരക്കാനും വേണ്ടിയാണ്. നമ്മളുടെ എഴുന്നേൽക്കൽ, കിടക്കറയിൽ നിന്നുള്ള ഒരു പ്രഭാതത്തിലേക്കുള്ള നമ്മുടെ എഴുന്നേറ്റ് വരൽ എന്തിനെ ആധാരമാക്കിക്കൊണ്ടാകണം? തഹജ്ജുദ് നിസ്കാരം, ദുആ, പടച്ചവനുമായുള്ള ബന്ധം, പശ്ചാത്തപിക്കാനുള്ള ആ അവസരത്തെ പ്രയോജനപ്പെടുത്തൽ.
ആ നിലയിൽ അത്യാവശ്യം പിറ്റേന്നത്തെ പകലിൽ പട്ടിണിയിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ വരെയും സാധാരണ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് ഇന്നത്തെ രാവിലെ എന്താ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് എന്താ, വൈകുന്നേരം എന്താ, രാത്രി എന്താ എന്നൊക്കെ ചിന്തിക്കുന്നതിന് പകരം നമ്മൾ നാളെ പട്ടിണിയിരിക്കുകയാണ്. പടച്ചവന് വേണ്ടി പട്ടിണിയിരിക്കുക, അള്ളാഹുവിന് വേണ്ടി പട്ടിണിയിരിക്കുക, പടച്ചവന് വേണ്ടി പട്ടിണിയിരിക്കാനുള്ള ഒരു മാനസിക പരിശീലനത്തോടുകൂടി നമ്മൾ എഴുന്നേൽക്കുക. ആ പട്ടിണിക്കൊരു ചെറിയ സഹായം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അത്താഴം കഴിക്കുക. അത്താഴം കഴിക്കുമ്പോഴും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തികൾ എന്ന നിലയിൽ നമ്മൾ കഴിക്കുന്നത് വെറും ആഹാരമല്ല, വിശപ്പ് മാറാൻ വേണ്ടിയല്ല, ആശ തീരാൻ വേണ്ടിയല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തസഹറു, നിങ്ങൾ അത്താഴം കഴിക്കണമേ. ഫഇന്ന ഫിസ്സുഹൂരി ബറക, സഹറിൽ അഥവാ അത്താഴം കഴിക്കുന്നതിൽ നിങ്ങൾക്ക് ബറക്കത്തുണ്ട്. നമ്മൾ അത്താഴം കഴിക്കാൻ വേണ്ടി ആശിച്ചതും ആഗ്രഹിച്ചതും പോലും അതിൽ ബറക്കത്തുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ്, കൂലിയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ്, വിശപ്പ് മാറാൻ വേണ്ടിയല്ല. പ്രിയപ്പെട്ടവരെ, അത്താഴത്തിന്റെ സമയത്ത് നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ സ്വാഭാവികമായും മനുഷ്യന്റെ മനസ്സ് ആഹാരപാനീയങ്ങളിലേക്ക് ആകൃഷ്ടമാകുന്നതിന് പകരം നമ്മൾ നമ്മളുടെ പടച്ചവനിലേക്ക് തിരിയുക. വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. ഖുർആൻ പറഞ്ഞല്ലോ, വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. സ്വർഗം കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇവര് ഇവരുടെ പാർശ്വങ്ങളെ കിടപ്പറയിൽ നിന്നും ഉയർത്തി എഴുന്നേൽപ്പിച്ചു കൊണ്ടുവരുന്നത്. തജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഉന റബ്ബഹും ഖൗഫൻ വതമഅ. തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഉന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അവരുടെ പാർശ്വങ്ങളെ കിടക്കറയിൽ നിന്നും വിരിപ്പുകളിൽ നിന്നും മെല്ലെ എഴുന്നേൽപ്പിക്കുന്നത്, എഴുന്നേൽക്കാൻ കഴിയുന്നതുകൊണ്ടൊന്നുമല്ല. തഹജ്ജുദ് നമസ്കാരത്തിന് വേണ്ടി എഴുന്നേൽക്കുന്ന വേളയിൽ ഒരുപക്ഷെ നമുക്ക് കഴിഞ്ഞ നാളുകളെക്കാൾ ഉപരി ക്ഷീണമുണ്ട്. കാരണം എന്താ? കിടക്കുന്നതിന് മുമ്പ് റമദാനല്ലാത്ത മാസത്തിൽ ഇശാഇന്റെ നാല് റക്അത്തും അതിനുശേഷമുള്ള രണ്ട് റക്അത്തും കഷ്ടിച്ച് ചില സഹോദരങ്ങൾ മൂന്നും ഒന്നും രണ്ടും ഒന്നും മൂന്ന് വിത്രും നിസ്കരിച്ചിട്ടാണ് കിടക്കുക. പക്ഷേ റമദാനിലേക്ക് പ്രവേശിച്ചതോടുകൂടി മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇശാ നമസ്കാരത്തിന്റെ നാല് റക്അത്തിന് ശേഷം രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിച്ചിട്ട് വീണ്ടും നമ്മൾ ഇരുപത്തിമൂന്ന് റക്അത്ത് നിസ്കരിക്കുകയാണ്. ഇരുപത്തിമൂന്ന് റക്അത്ത് നിസ്കരിക്കുക. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാനിന്റെ അവസാനത്തെ രാത്രിയിൽ സഹാബത്തിനെ പള്ളിയിൽ ഒരുമിച്ച് കൂടാൻ ആവശ്യപ്പെടുകയും അവരെത്തിയപ്പോൾ അവരെ സംബോധന ചെയ്തുകൊണ്ട് മിമ്പറിൽ കയറി നിന്ന് ഒരു പ്രസംഗം നടത്തിയെന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. ആ പ്രസംഗത്തിൽ വരാൻ പോകുന്ന മാസത്തിന്റെ മഹത്തായ വരവിനെ വിളിച്ചറിയിച്ചുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒട്ടനവധി ശ്രേഷ്ഠതകൾ സഹാബത്തിന് പറഞ്ഞു കൊടുത്തു. അയ്യുഹന്നാസ് ഖദ് അദല്ലക്കും ശഹ്റുൻ അദീമുൻ മുബാറകുൻ. ജനങ്ങളെ, നിങ്ങൾക്ക് വേണ്ടി തണലിടാൻ, ആശ്വാസം പകരാൻ ഒരു മാസം ഇത് ആസന്നമായിരിക്കുന്നു എന്നാ പറഞ്ഞത്. ജനങ്ങളെ, നിങ്ങൾക്ക് തണലിടാൻ, നിങ്ങൾക്ക് ആശ്വാസം പകരാൻ ഒരു മാസം ഇതാ ആസന്നമായിരിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങി. അതിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി പറഞ്ഞത്, ആ മാസത്തിലെ പകലിൽ നോമ്പെടുക്കൽ നിങ്ങളുടെ മേൽ പടച്ചവൻ നിർബന്ധമാക്കിയിരിക്കുന്നു. ആ മാസത്തിൽ അതിന്റെ പകലിൽ നോമ്പുകാരായിരിക്കുക എന്നത് പടച്ചവൻ നിങ്ങളുടെ മേൽ ഫറലായി കൽപ്പിച്ചിരിക്കുന്നു. അത് അള്ളാഹു കൽപ്പിച്ച ഫറലായ കർമ്മമാണ്.
ആ മാസത്തിലെ രാവുകളിൽ ഉറക്കമൊഴിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ നമസ്കരിക്കണമെന്നത്, അഥവാ തറാവീഹ് നമസ്കരിക്കണമെന്നത് ഞാൻ നിങ്ങൾക്ക് സുന്നത്തായ കർമ്മമായി കൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രാത്രിയിൽ നമ്മൾ തഹജ്ജുദ് നമസ്കാരത്തിന് തൊട്ടു മുമ്പ് തറാവീഹിന്റെ നമസ്കാരത്തെ നിർവഹിച്ച് ക്ഷീണം ബാധിച്ചു. അൽഹംദുലില്ലാഹ്, നമ്മുടെ ഒക്കെ നാടുകളിൽ പള്ളികളിൽ പരിശുദ്ധ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഓതി കേൾക്കുന്ന പതിവ് കുറെയൊക്കെ നടന്നു വരുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹയിൽ തുടങ്ങി അൽ ബഖറയിൽ ആരംഭിച്ച് ഇങ്ങനെ നമ്മൾ ഓതി ഓതി റമദാൻ അവസാനമാകുമ്പോഴേക്കും നമ്മൾ സൂറത്തുൻ നാസ് വരെ ഓതി എത്തിക്കുന്ന മഹത്തായ ഒരു ഫള്, മഹത്തായ ഒരു സുന്നത്തായ കർമ്മം അത് നമ്മൾ ചെയ്തു വരുന്നുണ്ട്. ഇങ്ങനെ രാത്രിയിൽ നമ്മൾ ഇരുപത്തിമൂന്ന് റക്അത്ത് തറാവീഹ് നമസ്കരിച്ച് ഖുർആൻ ഓതി കേട്ട് ക്ഷീണം ബാധിച്ച് അല്പമൊന്ന് കടന്നുറങ്ങിയപ്പോൾ വീണ്ടും നമ്മൾ എഴുന്നേൽക്കുകയാണ്. തതജാഫ ജുനൂബുഹും അനിൽ മളാജിഅ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ. നമുക്ക് ക്ഷീണമുണ്ട്, ക്ഷീണമുണ്ട്, ഉറങ്ങണമെന്ന് താല്പര്യമുണ്ട്. പക്ഷെ നമ്മൾ മെനക്കെട്ട് നമ്മുടെ മേനിയെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയാണ്. എന്തിനാണ് അങ്ങനെ എഴുന്നേൽപ്പിക്കുന്നത്? ഖൗഫൻ വതമഅ, എന്റെ റബ്ബിന്റെ മുമ്പിൽ ഈ മാസത്തിൽ പ്രത്യേകിച്ച് എനിക്ക് വേണ്ടി നിശ്ചയിച്ചു വെച്ചിരിക്കുന്ന അവന്റെ ഔദാര്യത്തെ ചോദിച്ചു വാങ്ങിക്കാൻ വേണ്ടി, ഈ മാസത്തിന്റെ തണൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്റെ ജീവിതത്തിൽ വന്നുപോയ പാപകർമ്മങ്ങളെയും തെറ്റുകുറ്റങ്ങളെയും കഴുകി വൃത്തിയാക്കാൻ വേണ്ടി, അതിനുവേണ്ടിയാണ് ഞാൻ എഴുന്നേൽക്കുന്നത്, പടച്ചവന്റെ മുമ്പിൽ നിന്ന് നമസ്കരിക്കും. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പാതിരാത്രി ആകുമ്പോൾ പടച്ചവന്റെ സന്നിധിയിൽ നിന്നും അവന്റെ ഔദാര്യത്തിന്റെ തണൽ ഭൂമിയിലേക്ക് ഇങ്ങനെ വടിഞ്ഞൊഴുകുന്നതാണ്. യൻസുലുർ റബ്ബു തആല എന്ന ഹദീസിൽ പറഞ്ഞു, നിങ്ങളുടെ റബ്ബ് താഴോട്ടിറങ്ങി വരുന്ന, റബ്ബിന്റെ അനുഗ്രഹങ്ങൾ താഴോട്ടിറങ്ങി വരും. എന്നിട്ടോ ഈ കാണുന്ന നമ്മളെ ഒക്കെ സംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു അവന്റെ അടിയാറുകളെ വാത്സല്യത്തോടുകൂടി വിളിക്കും, എന്റെ അടിമകളെ, നിങ്ങളിൽ ആരെങ്കിലും ഉണ്ടോ എന്നോട് പശ്ചാത്തപിക്കാൻ തയ്യാറുള്ളവർ? വാ, ഞാൻ നിങ്ങൾക്ക് പാപങ്ങളെ മാപ്പാക്കി തരാം. എന്നോട് ആരെങ്കിലും ഇസ്തിഗ്ഫാർ ചെയ്യുന്നുവെങ്കിൽ വാ, ഞാൻ നിങ്ങളുടെ ഇസ്തിഗ്ഫാറിനെ സ്വീകരിക്കാം. നിങ്ങളിൽ ആരെങ്കിലും എന്തെങ്കിലും ആവശ്യം പറയാനുണ്ടെങ്കിൽ വരിക, ഞാൻ നിങ്ങളുടെ ആവശ്യത്തെ കേൾക്കുകയും അത് പൂർത്തീകരിച്ചു തരികയും ചെയ്യാമെന്ന് പടച്ചവൻ പറയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ ശബ്ദം ഒരുപക്ഷെ നമ്മുടെ കാതുകളിൽ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ മുഴങ്ങുന്നില്ലെങ്കിൽ പോലും ഈമാനിന്റെ പേരിൽ ആ വേളയിൽ ആ സന്ദർഭത്തിൽ ഒരു വിശ്വാസി എഴുന്നേൽക്കുകയും നന്നായി വുളൂ ചെയ്യുകയും രണ്ടറക്അത്ത് നമസ്കരിക്കുകയും ചെയ്താൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവന്റെ മുൻകൈ കഴുകുന്നതോടുകൂടി അവന്റെ പാപങ്ങൾ പൊറുക്കും. അവന്റെ കൈയും മുഖവും ഒക്കെ വുളൂവിന്റെ പേരിൽ കഴുകുന്നതോടുകൂടി അവന്റെ പാപകർമ്മങ്ങൾ പൊറുക്കും. അവൻ നമസ്കരിക്കാൻ വേണ്ടി മുസല്ലയിൽ വന്ന് കൈകെട്ടി നിൽക്കുന്നതോടുകൂടി അവന്റെ പാപകർമ്മങ്ങളൊക്കെ അള്ളാഹു മാപ്പാക്കി കൊടുക്കും. അത്തരം അടിയാറുകൾ ക്ഷീണം ബാധിച്ച് കടന്നുറങ്ങി ഉറക്കം മതിയാകുന്നതിന് മുമ്പ് വീണ്ടും എണീച്ച് തഹജ്ജുദിന്റെ പേരിൽ നമസ്കാരാദി കർമ്മങ്ങളിൽ മുഴുകിയ ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറയാണ്, ഇന്ന ഇന്ന ലിൽ മുത്തഖീന മഫാസ ഹദായിഖ വഅഅനാബ വകവാഇബ അത്റാബ വകഅസൻ ദിഹാഖ.
ഇന്നൽ മുത്തഖീന ഫീ ജന്നാതിൻ വഉയൂൻ ആഖിദീന മാ ആതാഹും റബ്ബുഹും ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുഹ്സിനീൻ കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. അല്ലാഹു പറയാ, അള്ളാഹു ഇത്തരക്കാരായ തന്റെ അടിയാറുകളെ പുകഴ്ത്തുകയും പുകഴ്ത്തി പരിചയപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഇവർക്ക് വേണ്ടിയാണ് ഞാൻ സ്വർഗത്തെ അലങ്കരിച്ചു വെച്ചിരിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റമളാനിന്റെ പവിത്രമായ മാസം കടന്നു വരാൻ അടുക്കുന്നതോടുകൂടി മലക്കുകളെ അള്ളാഹു പ്രത്യേകമായി വിളിച്ചു വരുത്തും. അവരുടെ ഡ്യൂട്ടി ചേഞ്ച് ആകുന്നു എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അവരുടെ ഡ്യൂട്ടിയിൽ അവർക്ക് പ്രത്യേകം ആവേശമുണ്ടാകാൻ വേണ്ടി അള്ളാഹു അവന്റെ അടിയാറുകളിൽ ശ്രേഷ്ഠരായ മലക്കുകളെ വിളിക്കും. എന്നിട്ട് സ്വർഗത്തെ കാക്കുന്ന മലക്കുകളോട് സ്വർഗമൊക്കെ അലങ്കരിക്കണമെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു അതിഥി അല്ലെങ്കിൽ ഒരു രാജാവ് തന്റെ പാലസിലേക്ക് വരുന്നുവെന്ന് കേൾക്കുമ്പോൾ ആ പാലസ് മുഴുവൻ നാളേറെയായി പണിക്കാര് മെനക്കെട്ട് ഓവർ ടൈം ഒക്കെ എടുത്ത് വൃത്തിയാക്കി അലങ്കരിക്കുന്നത് പോലെ അള്ളാഹു പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളായ എന്റെ ദാസന്മാർ താമസിയാതെ അവരുടെ ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളൊക്കെ വലിച്ചെറിഞ്ഞുകൊണ്ട് നിന്നിലേക്ക് വന്നു ചേരാൻ പോവുകയാണ്. അതുകൊണ്ട് നീ സ്വർഗത്തെ നന്നായി അലങ്കരിക്കുക എന്ന് പറഞ്ഞു. സ്വർഗത്തെ നന്നായി അലങ്കരിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പവിത്രമായ നിലയിൽ പടച്ചവൻ അനുഗ്രഹമായി നൽകിയിരിക്കുന്ന ഈ മാസത്തിന്റെ മഹത്വത്തെ മനസ്സിലാക്കാതെ, ചിലപ്പോൾ മനസ്സിലാക്കിയിട്ടും അതിലേക്ക് കടന്നു വരാൻ കഴിയാത്ത രൂപത്തിൽ തന്റെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ തന്റെ ഇതുവരെയുള്ള ദുഷിച്ച ജീവിത വൃത്തങ്ങളോ ഒക്കെ തടസ്സം നിൽക്കുകയും പിശാച് അതിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്നതിനാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പിശാചുക്കളെയൊക്കെ പിടിച്ച് ചെങ്ങലയിൽ ബന്ധിപ്പിക്കാൻ അള്ളാഹു കൽപ്പിക്കുന്നത്. വസുഫിദത്തി ശയാത്തീൻ വസുഫിദത്തി ശയാത്തീൻ, ശൈത്താന്മാരുടെ സംഘത്തെ ചെങ്ങലയിൽ ബന്ധിപ്പിക്കാൻ അള്ളാഹു കൽപ്പിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മാത്രവുമല്ല, നാരകീയമായ അദാബുകളിലേക്ക് കുറച്ച് ദിവസം എന്റെ അടിയാറുകളെ ഒരു കാരണവശാലും തള്ളിവിടാതിരിക്കാൻ വേണ്ടി നരകത്തിന്റെ കവാടങ്ങളൊക്കെ കൊട്ടിയടക്കാൻ കൽപ്പിക്കുമെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ജുമാ നമസ്കാരത്തിന് ഖുതുബ കേൾക്കാൻ വേണ്ടി വന്നവരാണ്. നാളെ ശനിയാഴ്ച, മറ്റന്നാൾ ഞായറാഴ്ച. ഞായറാഴ്ച നിലാവ് കണ്ടാൽ നമ്മൾ തറാവീഹ് നമസ്കരിക്കും. ഞായറാഴ്ച മഗ്രിബ് മുതൽ പരിശുദ്ധ റമളാനായി. റമളാൻ ആവുന്നതോടുകൂടി ആകാശ ലോകത്ത് ഈ പറയുന്ന ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാവുകയാണ്. അള്ളാഹു നമുക്കൊക്കെ പവിത്രമായി ഈ മാസത്തെ കണ്ടുമുട്ടാൻ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മാസത്തെ നല്ല നിലയിൽ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മാസത്തിൽ ആഫിയത്തോടെ അള്ളാഹു നമ്മളെ ഒക്കെ ജീവിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ രോഗങ്ങളും വിഷമതകളും അലസതകളും ഒക്കെ അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, പവിത്രമായി ഈ മാസത്തെ ഈ നിലയിൽ കണ്ടുമുട്ടണം, ഉപയോഗപ്പെടുത്തണം, പ്രയോജനപ്പെടുത്തണം. നഷ്ടങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. സമയങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകാതെ നമ്മൾ ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഒന്ന് രണ്ട് മാസക്കാലമായി നമ്മൾ ആ തയ്യാറെടുപ്പിലായി. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. റജബ്, ശഅബാൻ മാസങ്ങളിൽ രണ്ട് മാസക്കാലമായി നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. കാരണം എന്താ? പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ തട്ടി വിളിച്ചിട്ട് എണീക്കടാന്ന് പറഞ്ഞാൽ അങ്ങനെ എണീക്കാനൊന്നും മനുഷ്യർക്ക് സാധിക്കില്ല. രണ്ടും മൂന്നും നാലും റക്അത്ത് അല്ലെങ്കിൽ രണ്ടും മൂന്നും നാലും വഖ്തുകളിലെ ചില്ലറ റക്അത്തുകൾ നമസ്കരിക്കാൻ മടിയുള്ള ഒരു മനുഷ്യനോട് പെട്ടെന്ന് ഇരുപത്തിമൂന്ന് റക്അത്ത് തഹജ്ജുദ് അല്ല തറാവീഹ് നിസ്കരിക്കുക, നിസ്കരിച്ച് ക്ഷീണിച്ച് കടന്നുറങ്ങുമ്പോൾ വീണ്ടും എണീപ്പിച്ചിട്ട് തഹജ്ജുദ് നിസ്കരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ പ്രയാസമായിരിക്കും. അതുകൊണ്ട് മുമ്പേ നമ്മൾ അതിനുവേണ്ടി തയ്യാറാകണം. പ്രിയപ്പെട്ടവരെ, ആ സമയങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു. ഇനി രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഈ ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പശ്ചാത്തപിക്കാൻ ശ്രമിക്കുക, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, നമ്മൾ നമസ്കാരാദി കാര്യങ്ങളിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ ശ്രമിക്കുക. സാധിക്കുന്നിടത്തോളം പള്ളിയിലേക്ക് നേരത്തെ വരിക, വുളൂ ചെയ്ത് പള്ളിയിൽ കയറി സുന്നത്ത് നമസ്കരിച്ച് ഫർള് നമസ്കാരങ്ങളെ കാത്തിരിക്കുക, അങ്ങനെ ഒരു ശീലമുണ്ടാക്കുക. എന്നിട്ടോ ഖുർആൻ അധികമായി പാരായണം ചെയ്യാനുള്ള ഒരു ശ്രമം നമ്മൾ നടത്തുക. റമദാനിൽ നമുക്ക് ഒരുപാട് ഖുർആൻ ഓതണം. റമദാനിൽ മാത്രം ഓതിയാൽ പോരാ. റമദാനിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഖുർആൻ ഓതലിന്റെ ആ ഒരു ശൈലിയും രീതിയും നമ്മൾ തുടങ്ങാൻ ശ്രമിക്കണം. പ്രിയപ്പെട്ടവരെ, ഇസ്തിഗ്ഫാറുകൾ പറയണം, ദുആക്കൾ പറയണം, ദിക്റുകൾ പറയണം. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ സുന്നത്തായ ദുആക്കൾ പറഞ്ഞ് നമ്മൾ പരിചയിക്കണം, പതിവാക്കണം, അത് ശീലമാക്കണം. ഫർള് നമസ്കാരങ്ങളിൽ സുന്നത്ത് നമസ്കാരങ്ങളിൽ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ ബാക്കിയുള്ള സൽസ്വഭാവങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കണം. നോമ്പ് വരാൻ പോവുകയാണ്. നോമ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിന് മാത്രമുള്ള ഒരു സംഗതിയല്ല, അതൊരു പഥ്യമാണ്, അതൊരു പരിശീലനമാണ്. ആ പഥ്യവും പരിശീലനവും നമ്മുടെ വയറിന് മാത്രമല്ല, നമ്മൾ നമ്മുടെ നാവുകളെ സൂക്ഷിക്കണം, കണ്ണുകളെ സൂക്ഷിക്കണം, കാതുകളെ സൂക്ഷിക്കണം. നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ആരെയും ചീത്ത പറയരുത്, ആരോടും ഒരു നിലയിലുള്ള വേദനിപ്പിക്കുന്ന വർത്തമാനങ്ങളും പറയരുത്, നമ്മൾ വേറെ ആരെയും ഗീബത്ത് കൊണ്ട് വിഷമിപ്പിക്കരുത്. ഈ നിലയിൽ പ്രിയപ്പെട്ടവരെ, ഈ നമ്മളുടെ സ്വഭാവത്തെയും പെരുമാറ്റത്തെയും നമ്മൾ സൂക്ഷിക്കാൻ ശ്രമിക്കണം. അങ്ങനെയൊക്കെ നമ്മൾ ശ്രമിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുമ്പോഴാണ് റമദാൻ പവിത്രമാകുന്നത്, നമുക്ക് വേണ്ടി റമദാൻ അനുകൂല സാക്ഷിയാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലയിലൊക്കെ റമദാനിനെ ഉപയോഗപ്പെടുത്താനുള്ള സൗഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഈ കേട്ട കാര്യങ്ങൾ നമ്മുടെ കുടുംബത്തെ അറിയിക്കാൻ ശ്രമിക്കണം. നമ്മുടെ വീടുകളിൽ അങ്ങനത്തെ ഒരു അവസ്ഥയും മാഹോലും ഉണ്ടാക്കാൻ ശ്രമിക്കണം. വീടുകളിൽ റമദാനിന് മുമ്പുണ്ടായിരുന്ന എന്തെങ്കിലുമൊക്കെ ചെറുതും വലുതുമായ ദുഷിപ്പുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ നിർത്തലാക്കണം, തുടച്ചു നീക്കണം. ഹറാമുകളിലേക്ക് ഒരിക്കലും നമ്മളോ നമ്മുടെ കുടുംബമോ പോകാൻ അനുവദിക്കരുത്. നമ്മുടെ വീടുകളിൽ പടച്ചവൻ ഇഷ്ടപ്പെടാത്ത ഒരു ശബ്ദം ഇനി ഒരിക്കലും മുഴങ്ങരുത്. പടച്ചവൻ ഇഷ്ടപ്പെടാത്ത ഒരു രൂപവും കോലവും നമ്മുടെ വീടുകളിൽ ഉണ്ടാകരുത്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന നിലയിൽ ദിക്റുകളുടെയും ദുആക്കളുടെയും ഇസ്തിഗ്ഫാറിന്റെയും ഖുർആൻ പാരായണത്തിന്റെയും ശബ്ദം കൊണ്ട് നമ്മുടെ വീടുകൾ മുഖരിതമാകണം, അനുഗ്രഹീതമാകണം. നമ്മളും നമ്മുടെ ഭാര്യമാരും നമ്മുടെ കുഞ്ഞുങ്ങളും ഒന്നിച്ച് നമുക്ക് സ്വർഗത്തിൽ പോകാൻ സാധിക്കണം. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശേഷിച്ച് പ്രിയപ്പെട്ടവരെ, റമദാനിൽ ഏറ്റവും കൂടുതൽ നമ്മൾ നിർവഹിക്കേണ്ട ഒരു കർമ്മം ദുആയാണ്. ദുആ വളരെ അത്യാവശ്യമുള്ള ഒരു സമയത്തിലൂടെയാണ് മുസ്ലിമീങ്ങളായ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വ്യക്തിപരമായി, കുടുംബപരമായി, ആരോഗ്യപരമായി, രാഷ്ട്രീയമായി എന്തൊക്കെ പ്രശ്നങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം നേടിയെടുക്കാൻ പടച്ചവൻ തന്നിരിക്കുന്ന ഒരു അനുഗ്രഹീതമായ കവാടമാണ് റമദാൻ എന്ന് നമ്മൾ തിരിച്ചറിയണം. ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യണം. ഒറ്റയ്ക്കും കൂട്ടായി നമ്മൾ ദുആ ചെയ്യണം. നമ്മൾ പരസ്പരം സഹോദരങ്ങൾ സഹോദരിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യണം. നമ്മുടെ നാടിന്, നമ്മുടെ രാജ്യത്തിന്, ലോകമെമ്പാടും മുസ്ലിം ഉമ്മത്തിന് അനുഗ്രഹീതമായ ഒരു വിജയം ഉണ്ടാകാൻ വേണ്ടി, ഇസ്സത്ത് ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് സഹോദരി സഹോദരന്മാര്, കുഞ്ഞുങ്ങൾ, കുട്ടികളൊക്കെ രോഗം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. റമദാനാണ് പടച്ചവനെ ആരോഗ്യത്തോടെ, ആഫിയത്തോടെ, അപകടങ്ങളില്ലാതെ, വേദനകളില്ലാതെ, വിഷമങ്ങളില്ലാതെ സ്വസ്ഥമായി, സ്വൈരമായി, സന്തോഷത്തോടെ അമലുകൾ ചെയ്ത് ജീവിക്കാൻ ഞങ്ങൾക്ക് അനുഗ്രഹം തരണമേ എന്ന് നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നിലയിലൊക്കെ കൃത്യമായി അനുസരിക്കാൻ, അമൽ ചെയ്യാനുള്ള സൗഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പള്ളികളെ അള്ളാഹു അലങ്കരിക്കുമാറാകട്ടെ, കാത്തു സംരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ വീടുകളിൽ അള്ളാഹു ഐശ്വര്യവും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാനിലെ പുണ്യവാളന്മാരായി, അനുഗ്രഹീതന്മാരായി, മഖ്ബൂലീങ്ങളായി അള്ളാഹു നമ്മളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനോടുകൂടി നമ്മുടെ ജീവിതം അടിമുടി അള്ളാഹു മാറ്റത്തിന് വിധേയമാക്കി തരുമാറാകട്ടെ. നമ്മുടെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الحمد لله، الحمد لله الواحد الأحد الذي لم يلد ولم يولد ولم يكن له كفوا أحد، وصلى الله على سيدنا محمد وعلى.